നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും അമ്മമാരോടൊപ്പം ഇത്തിരി രസകരമായിട്ടുള്ള വീഡിയോസ് ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നമ്മുടെ ചെല്ലമ്മയെ പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ചെല്ലമ്മയെ പറ്റി അറിയാൻ വയ്യാത്തവർ അതിനകത്ത് ചെല്ലമ്മയെ ഞാൻ ഒത്തിരി വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞ് ചിലർ കമന്റ് ഇട്ടിരുന്നു. അപ്പൊ ചെല്ലമ്മയെ പറ്റി അറിയാവുന്നവർക്കറിയാം, ചെല്ലമ്മ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരമ്മയാണ്. അമ്മ സംസാരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ചിരിക്കുന്നതും എല്ലാം കരഞ്ഞ് മുഖഭാവത്തിലാണ്. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇന്നും ചെല്ലമ്മയെ പറ്റിയാണ് കൂടുതൽ ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരെ വീഡിയോയിലേക്ക്.
കൂടെ കണ്ണാശുപത്രി പോയിട്ട് വരാം.
വന്ന
ഞാൻ ഇച്ചിരി ജോലിയുണ്ട്, വാ നമുക്ക് ഒന്നിച്ച് ചെയ്യാം.
ഓ അയ്യോ, അങ്ങനെ പറഞ്ഞ കുഞ്ഞെ കണ്ണ
ഇനി വാ, ഇനി കേറി വാ,
എന്തിനാ ഈ കേറി
വാന്ന്
എവിടാ എവിടാ ചെല്ല കുഞ്ഞെ പോണ്ടേ?
എന്റെ പൊന്നെ പോന്നു.
വാ. അവിടെ
ഞാൻ വന്നല്ല ഇവിടെ ആവശ്യത്തിന്.
അവിടെ വെയിലാ, കേറി ഇരിക്കാൻ.
കണ്ണ് കണ്ടോ? കണ്ണ്.
വേറെ ഒന്ന് രണ്ട് കാര്യം ചോദിക്കട്ടെ.
ആ
ഇന്നലെ രാത്രിയിൽ അതിനകത്ത് ആരെങ്കിലും ബഹളം ഉണ്ടായിരുന്നോ അമ്മേ?
ഞാൻ ഇന്നലെ വന്ന എന്നാ പറഞ്ഞ വെളുപ്പിനെ വന്ന് ഞാനിവിടെ.
ഇന്നാണോ വന്നത്? വെളുപ്പിനെ വന്നേ അല്ലയോ?
ആ
ഉറങ്ങിപ്പോയോ? ഇല്ലയോ? പോട്ടെ. എന്തുവാ മുഖത്തൊക്കെ അങ്ങ് കൈക്കൊക്കെ എങ്ങനുണ്ട്?
എനിക്ക് കയ്യ കണ്ണ് കണ്ടാ മതിയല്ലോ എൻ്റെ.
ഈ ഈ കണ്ണ് ഈ കണ്ണ് ഈ കണ്ണിനാണോ കുഴപ്പം?
ആ
എന്തോ ഇതിനകത്ത് കുഴപ്പമുള്ളത്?
എനിക്കറിയാൻ വയ്യ, കണ്ണിനകത്ത് എന്തുവാന്ന് എനിക്കറിയാൻ വയ്യ.
ഞാൻ ആശുപത്രി കൊണ്ടുപോട്ടെ? ഞാൻ കൊണ്ടുപോട്ടെ? ഗവൺമെന്റ് ആശുപത്രി ഉണ്ട്, നമുക്കിവിടെ പ്രൈവറ്റ് ആശുപത്രി ഉണ്ട്.
എന്നിട്ട് എന്നെ അങ്ങ് വിടണം.
ഈ എവിടാ അമ്മ വിടണ്ടേ?
അയ്യോ അയ്യോ, ഇത് കേട്ടോ പറയുന്നത്?
അല്ല, എവിടാ വിടണ്ടേ?
എന്റെ വീട്ടില.
ആ, ഞാൻ കൊണ്ടുപോയി വിടാം കേട്ടോ. കരയരുത്, നമുക്ക് കരയാ സന്തോഷം വേണ്ടേ? നമുക്ക് സന്തോഷമായിട്ടിരുന്നാൽ
ഇന്നലെ വരെ ഞാനും ഇവിടെ അല്ലായിരുന്നു.
ആയിരുന്നു.
ഇന്നലെ ഞാൻ ചെല്ലുമ്പോ ഇവന് വയ്യ.
ആ
ആ പറയാ, അമ്മേ, ഈ അമ്മ ഈ നാട് മുഴുക്ക നടന്നേറ്റ് വരുമ്പോ ഇവിടെ എനിക്ക് വയ്യ അമ്മേ, എനിക്ക് വല്ലോ അനുപ്പി തന്നാ ഞാൻ
ശിവ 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 ആ
സ്റ്റാൻഡ് സ്റ്റാൻഡ്
കഴിക്കും എന്നാ പറഞ്ഞത്.
ശിവൻകുട്ടി ചേട്ടനെ ഞാൻ പോയി കണ്ടായിരുന്നു.
എന്ന് പോയില്ല, രാത്രി പോയില്ല.
ഞാൻ ഇന്നലെ രാത്രി പോയായിരുന്നു. ആ ആ അങ്ങനെ ഞാൻ അമ്മയോട് കള്ളം പറയുവോ?
ഇല്ല ഇല്ല, പോയില്ല, വന്നുമില്ല.
ആര്?
മോന വന്നില്ല, അവിടെ വന്നില്ല.
ഞാൻ പോയായിരുന്നു. അമ്മ
വന്നെങ്കിൽ എൻ്റെ കണ്ണ് കാണും.
അമ്മ
കണ്ണിന് കേടുണ്ടെങ്കിലും കാണും.
എങ്ങനാ ഇത്?
എനിക്ക് കണ്ണുകൊണ്ട് എന്ന് കാണിക്കണം. എൻ്റെ കണ്ണ അല്ല.
എന്റെ കണ്ണു കുത്തി പൊട്ടിക്കല്ലേ. ഞാൻ ഞാൻ അമ്മ കൊണ്ടുപോവാ.
എനക്കൊക്കെ ഇവിടെ വന്നാ എങ്ങും പോകരുത്, പതിനാറ് മാസം ഇവിടെ കിടന്നോന്ന് പറഞ്ഞു. നടക്കത്തില്ല ഇനി.
ഇവിടെയുള്ള അമ്മമാരെല്ലാരും ഇവിടെ നാണ്ടെ ഉണ്ട്. അങ്ങോട്ട് നോക്ക്, ഒരമ്മ മുറ്റം തൂക്കുന്നു, ഇതുകൊണ്ട് വേറെ മൂന്നാലമ്മമാര് മുറ്റം തൂക്കുന്നു,
ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
വേറെ.
ഞാനും ഇവിടുത്തെ മിറ്റം തൂക്കിട്ടുള്ളത്.
ആ ഞാനൊന്നും അമ്മ പോകാൻ പറയുന്നില്ലല്ലോ. അമ്മയ്ക്ക് എന്തിനാ പോകുന്നേ?
ഇങ്ങനെ വെക്ക്.
ഞാൻ വിടാം, ഞാൻ ദേഷ്യപ്പെടരുത്. എന്റെ അമ്മയല്ലേ ചോദിച്ചു.
അമ്മേ അമ്മേ, ഞാനേ
എനിക്ക് ആവപ്പാട് എനിക്ക് എൻ്റെ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ടും
കുഞ്ഞിന്റെ കാര്യം ഓർത്ത് അമ്മ വിഷമിക്കണ്ട.
ആ വിഷമിക്കണ്ട. ഇയാൾ അവിടെ വന്നിരുന്നത് ഏൽപ്പിക്കുന്നത്.
ഞാൻ ഞാൻ കൊണ്ടുപോയി ചികിത്സിക്കും. എന്റെ ശിവൻകുട്ടി ചേട്ടനെ ഞാൻ കൊണ്ടുപോയി ചികിത്സിക്കും കേട്ടോ.
ആ
അമ്മ ഇങ്ങനെ വിഷമിക്കാതെ. ഏ അമ്മ എന്തിനാ വിഷമിക്കുന്നേ?
എന്നെ ഒരു വിടത്തുമില്ല.
ഞാൻ വിടാം. വേണ്ടേ കണ്ടാ ആ മോട്ടർ ഒന്ന് ഓഫ് ചെയ്തേരാ കുഞ്ഞെ. വേണ്ടേ, ഇത് കണ്ടോ, ഞാൻ അമ്മമാർക്കുള്ള ഓരോന്നൊക്കെ ശരിയാക്കുക. എല്ലാം എടുത്തു തന്നേച്ച് അമ്മയെ കൊണ്ടുപോവാ. അമ്മയ്ക്കും വേണ്ടായോ? ഏ അമ്മയ്ക്കും വേണ്ടായോ?
ഓ എനിക്ക് വേണം വേണമെന്നും പറഞ്ഞ് ഞാനിവിടെ ഇരുന്ന
അതാ പറഞ്ഞേ. കാശ് അമ്മക്ക് അമ്മ അമ്മക്ക് ആശുപത്രി അമ്മ ആശുപത്രി പോകാൻ എന്തെങ്കിലും കാശ് വേണ്ടായോ?
എനിക്ക് കാര്യമുണ്ട്. എന്നെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
അമ്മയുടെ കയ്യിലുണ്ടോ?
ഇന്നലെ എന്തുവായിരുന്നു അതിനകത്ത് രാത്രി ബഹളം?
എവിടെ?
കണ്ണ് വയ്യ, കൈക്ക് കണ്ണിന് വേദന.
ഞാൻ കൊണ്ടുപോവാ ആശുപത്രി.
കൊണ്ടുപോകും നാളെ, അല്ലേ മറ്റന്നാ, അല്ലേ പതിനഞ്ച് ദിവസം കഴിഞ്ഞ്
മിണ്ടരുത് മിണ്ടരുത്.
ആ
ആ ഞാനങ്ങ് പൊക്കോളാം.
ഇച്ചിരി കഴിഞ്ഞ് വേണമെങ്കിൽ പോകാം.
എനിക്കറിയാമല്ലോ ആശുപത്രിയൊക്കെ എനിക്കറിയാം.
അമ്മ അങ്ങനെ നട അമ്മ അങ്ങനെ നടക്കുന്നത് കൊണ്ടല്ലയോ അമ്മയുടെ മോള് പാവം ജോലിക്ക് പോകാൻ പറ്റാതെ അമ്മ ഇവിടെ കൊണ്ടുവന്നേ.
ഞാനങ്ങനെ പോയിട്ടുണ്ട്. മോളല്ല കൊണ്ടുവന്നെ, ഇപ്പൊ മോളാണോ കൊണ്ടുവന്നെ
മോ മോളും കൊണ്ടുവന്ന് മോനും വന്ന്.
എന്ന്?
ഓമന് ആ ഓമൻ.
ആ വന്ന് ഓമന ഇത് കണ്ടിട്ട് വർഷങ്ങളായി.
അപ്പൊ ശിവൻകുട്ടി ചേട്ടൻ മാത്രമാണോ കൊണ്ടുവന്നേ? ആണോ?
ശിവൻകുട്ടിയല്ല കൊണ്ടുവന്നെ, അന്യ വീട്ടിലെ ഒരു പെണ്ണാ കൊണ്ടുവന്നെ.
പിന്നെ ആരാ? ഇവിടെയോ?
ആ
ആ അമ്മ അമ്മ എങ്ങനെ വഴി കിടക്കുന്ന ആരെങ്കിലും എടുത്തോണ്ട് വരുമോ ഇവിടെ?
എന്റെ വീട്ടിൽ നിന്ന് പോ.
അതങ്ങനെ
ഇവിടെ ഇരിക്കാൻ പറ.
ഇവിടെ ഇരിക്കെ,
ഞാൻ
ആ സമാധാനിപ്പിക്ക.
ഇവിടെ ഇരിക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
അതില്ല പോകാൻ പറഞ്ഞ.
എന്തോ ഇപ്പൊ വേണ്ട, കണ്ണാശുപത്രി പോണോ?
ആ കണ്ണിന്റെ മരുന്നും എടുത്തോണ്ട് വന്നേ കണ്ണിലൊഴിക്കുന്നേ.
ഏ
ആ വേണ്ട വേണ്ട, ഇവിടുത്തെ മരുന്ന് വേണ്ട.
അന്നേരം ചെല്ലമ്മ കള്ളത്തര വലിയ അമ്മ പറയാം.
അല്ല കള്ളത്തരല്ല, ആശുപത്രി ചീട്ട് കൊടുത്തേച്ചാ പോകുന്നത്. ഞാൻ
നേരം വെളുക്കുമ്പോ അവിടുന്ന് ഇറങ്ങി എന്നെ കാണാൻ വരും. ഏ എല്ലാ ദിവസവും വൈകിട്ട് എന്നെ കാണാൻ വരും. പിന്നെ എന്തുവാ അമ്മയ്ക്ക് വിഷമം?
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന എന്റെ അമ്മ എപ്പോഴാ വരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മരുന്ന് മേടിച്ചു.
പിന്നെ പാളെ കിടക്കുന്ന പാളെ കിടക്കുന്ന കുഞ്ഞല്ലേ ശിവൻകുട്ടി?
ഓമന പണിക്ക് പോയി,
ഓമന പണിക്ക് പോട്ടെ. ശിവൻകുട്ടി ചെറുക്കൻ എത്ര വയ
ചെറുക്കൻ തന്നെ ഉള്ളു. നിങ്ങൾ അവിടെ വന്ന് അവനെ കണ്ടിട്ടുണ്ടോ ഈയിടെ എങ്ങാണോ?
ഞാൻ ഞാൻ കണ്ട്.
എന്നാണ്ട്
ശിവൻകുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
ഫോൺ എന്ത് ചെയ്യും? ശിവൻകുട്ടി ചേട്ടനെ ഒന്ന് വിളിച്ചു കൊടുക്കാം.
ശിവൻകുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
നോണ്ടു.
ഏ
ചുമന്നത്
ശിവൻകുട്ടിയെ വിളിക്കരുത്,
അതെന്താ?
ഫോൺ ചെയ്ത് തരാം, സംസാരിക്കാം.
അവനവിടെ കാണത്തില്ല.
ആ അതങ്ങനെ അമ്മയല്ലേ
ഫോൺ കയ്യിലുണ്ട്.
പിന്നെ വല്ലതും
പറഞ്ഞ?
ഫോൺ ചുമന്ന ഫോൺ.
കിടന്നോണ്ട് വിളിച്ചാ വല്ലതും നിൽക്കുന്ന അവിടെ നിന്നിട്ട് എന്താ പറയുന്നത്?
ഇല്ലില്ല, ഞാൻ ഞാൻ വിളിച്ചു തരാം.
അല്ല, എന്തേലും അസുഖം ഉണ്ടോ
ഞാൻ വിളിക്ക.
ഞാനങ്ങ് പൊക്കോട്ടെ, എന്നെ എന്തിനാ പറയുന്നേ?
ആ അത് കള്ളത്തരമല്ലയോ നിങ്ങൾ? അത്
അല്ല, കള്ളത്തരമൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഇന്ന് വരെ സത്യം ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടില്ല.
ഉണ്ടോ? ഞാൻ വിളിച്ചുതരാം. ഞാൻ ഞാൻ ശിവൻകുട്ടി ചേട്ടനെ ഞാൻ വിളിച്ചുതരാം.
എനിക്ക് വിളിക്കണ്ട,
ഇങ്ങോട്ട് വാ, ഞാൻ വിളിച്ചുതരാന്ന്. ഇതാണ്ടേ അല്ലേ? ഓമനെ വിളിച്ചേരട്ടെ, ഓമനെ വിളിച്ചേരട്ടെ,
ഇവിടേക്ക് പോവല്ലേ, ഇവിടേക്ക്, അവിടേക്ക്
ആ ഒമനെ
ഓമനെ വിളിച്ചേരട്ടെ, ഓമനെ വിളിച്ചേരട്ടെ.
ഫോണുണ്ടാവോ?
ആരെയാ വേണ്ടേ? ആരെയാ വേണ്ടേന്ന് പറ.
വീ
നാണക്കേടാ അത്.
ഒരു നാണക്കേടും ഇല്ല എനിക്ക്.
ആർക്ക് നാണക്കേടില്ല?
എനിക്കും എന്റെ
ആ
ആ
മക്കൾക്കും ഒരു നാണക്കേടും ഇല്ല.
മക്ക മക്കൾക്ക് നാണക്കേടുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല.
വല്ലവരും
നീ പോയി
ആരാ പോകുന്നത്?
ശിവൻകുട്ടി ചേട്ടൻ പോകുന്നു.
എത്ര കാലമായി നീ കണ്ടിട്ട്?
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട്.
ഒന്നിച്ചാ കണ്ടത്.
ആ പുന്നക്ക ഇതേപോ ഈ സ്വഭാവം ഉള്ളത് കൊണ്ട് ആ പാവം പിള്ളേർക്ക് നോക്കാൻ പറ്റാത്ത വീട്ടിലിരുത്തി നേരം വെളുക്കുമ്പോ ഇങ്ങനെ അങ്ങ് ഇറങ്ങണം, കണ്ടടന്നിറങ്ങി അങ്ങ് നടക്കണം.
എനിക്ക് നടക്കണം.
ആ അത് നടക്കത്തില്ല എന്നാ പറഞ്ഞേ.
ആ നടക്കും.
ഇവിടെ ഈ അയ്യത്തെല്ലാം നടന്നു നടന്നു, ഒരു കുഴപ്പമില്ല. ഈ അയ്യത്ത് മൊത്തം നടന്നു.
അല്ല, ഇതൊരു വലിയ പണ്ടാരം പിടിച്ച കാര്യമല്ലേ ഇത്?
എന്തുവാ ഞങ്ങൾ വിടത്തില്ലെന്ന് പറയുന്നതാണോ? ഞങ്ങൾ അമ്മയെ സ്നേഹത്തോടെ നിർത്തുന്നതാണോ പണ്ടാരം പിടിച്ചത്? ഞാൻ ചോദിക്കട്ടെ, ഈ പോന്ന കൂട്ടത്തില് ഏതെങ്കിലും ഒരു ബൈക്കാരൻ
ഞാനെന്നാ പിന്നെ നാലാം നാം പോയതായി ഇവിടുന്ന്.
ആട്ടെ, ഞാൻ
ആ
ആ ഏതെങ്കിലും വണ്ടിയുടെ ഈ
എന്റെ അമ്മച്ചിമാരെ അല്ലെ സഹോദരങ്ങളെ, ഇതാണ് ഈ തങ് ചെല്ലമ്മ അമ്മയുടെ സ്വഭാവം. നേരം വെളുക്കുമ്പോ ഇതുപോലെ നടന്ന് കറങ്ങണം. പാവം പിടിച്ച ഒരു
എന്റെ മോനെ ഞാൻ കറങ്ങാൻ പോവുകയല്ല, ഞാൻ എന്റെ വീട്ടിൽ പോവുക.
പിന്നെ എവിടെ പോവാ? വീട്ടിലിരിക്കാൻ.
വീട്ടിൽ ചെന്നിട്ട് നിന്നെ ഞാൻ എന്റെ മോനെ കൊണ്ടോ മോളെ കൊണ്ടോ അല്ലെ അയലുകാരെ കൊണ്ടോ വിളിപ്പിക്കാം.
ആ അടി ആ ഞാൻ വിളിച്ചു തരാം.
നീ ഇവിടെ അല്ലേ വിളിക്കുന്നേ?
ഞാൻ ഇവിടെ ഇരുന്ന് വിളിച്ചാ ഇവിടെ വരത്തില്ലേ അവര്?
പോടാ മോനെ. ഞാൻ ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ എന്താ ഞാൻ ഞാൻ ചോദിക്കട്ടെ
എനിക്ക് ദണ്ഡമായ എന്തെങ്കിലും ഒന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ
എടാ മോനെ, ഞാൻ പോട്ടടാ, എന്നെ വീടടാ, എന്നെ വീടടാ.
ഞാൻ ചോദിക്കട്ടെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു വണ്ടി തട്ടിയാ
ഒരു വണ്ടി മുട്ടത്തില്ല, ഒരു വണ്ടിയും മുട്ടത്തില്ല.
ആ എല്ലാ വണ്ടി ആ ആ പാവം പിള്ളേർ രണ്ടെണ്ണം
ഇത്രയും വയസ്സിന
ഇങ്ങനെ പോന്നെ.
ഇവിടെ ഇവിടെ ആ രണ്ട് പിള്ളേരുവേ എന്നെ പോലെ രണ്ട് പിള്ളേരത് സ്വസ്ഥത കിട്ടാൻ വേണ്ടിയാ ഇവിടെ കൊണ്ടുവന്ന് വിട്ട. അല്ലാതെ അവർക്ക്
അത് ഇന്നല്ലേ, പണ്ടല്ലേ കൊണ്ട് വിട്ടത്, ഇന്ന് കൊണ്ട് വിട്ടില്ലല്ലോ. ഇന്ന് കൊണ്ട് വിട്ടോ?
അപ്പൊ നിങ്ങൾക്ക് എല്ലാം ഓർമ്മയില്ലയോ?
ഉണ്ട്, ഇല്ല.
ഓർമ്മക്കുറവ് വല്ലതും ഉണ്ടോ? ആ അപ്പൊ നിങ്ങൾക്ക് ശിവൻകുട്ടിയെ ഓർമ്മയുണ്ട്.
ആ ആ
അവിടെ നില്ലേ പറയുന്നേക്ക്, ശിവൻകുട്ടിയെ ഓർമ്മയുണ്ട്, മോളെ ഓർമ്മയുണ്ട്, നാട്ടിലൊക്കെ കറങ്ങിയത് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്, ഉണ്ട്.
വല്ലവരുടെ അടുത്തും ചെന്ന് വെച്ചാൽ എനിക്ക്
കൈ നീട്ടി കാശ് മേടിച്ച് കൊണ്ടുവന്ന് അത്താഴം കഴിയാനാ വില ചെയ്യാനാ ആളില്ല.
ആ അയ്യോ, അത് നാണക്കേടാ, അത് നാണക്കേടാന്ന്.
അവള് പോയി.
ആ ആ പാവം തള്ള പിള്ളേർ രണ്ടും കൂടെ ആ ആ ഒരു
മോനെ, ഞാനിപ്പോ എന്റെ വീട്ടിൽ വരാ മോനെ.
നടക്കത്തില്ലെന്നാ പറഞ്ഞേ. ആ പിള്ളേർ രണ്ടുപേരും എവിടെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഓണത്തിനും അങ്ങനെ വന്ന് കൊണ്ടുപോകും. അല്ലേ അവർ വരുന്ന സമയത്തെ ഞാൻ വിടത്തുള്ളൂ, അല്ലാണ്ട് പണി നടക്കത്തില്ല. എന്നെ അടിക്കണോ? അങ്ങ് അടിച്ചു അടിച്ചു, ദേഷ്യം തീർന്നവരെ എന്നെ അങ്ങ് അടിച്ചു.
ഇത് എന്നാ ഞാൻ പോവുക.
നമുക്ക് രാവിലെ നട ആ നമുക്ക് രണ്ടുപേർ കൂടെ പോകാം.
വേണ്ട, തൻ്റെ കൂടെ വന്നാൽ ഞാൻ അവിടെ കാണും കെട്ടിയിട്ട് അറിയത്തില്ല.
എവിടെ?
ഇവിടെ കാണും.
ഇവിടെ ഞാനെന്തിനാ കെട്ടിയിടുന്നേ? ബാ,
വേണ്ട, വരണ്ട.
എവിടെ വരെ പോകുന്നു ഞാനിവിടെ നോക്കണ്ടായോ? നമുക്കൊന്ന് നടന്നേ.
എന്തുവാ
എന്നാ പൂന്നാ? അയ്യോ എന്റെ പൂ.
ബാ,
എനിക്ക് വരണ്ട, എന്റെ വീട്ടിൽ പോകണം. എനിക്ക് എനിക്ക് എന്റെ വീട്ടിൽ പോയാ മതി.
അത്രയല്ലേ ഉള്ളൂ, നടക്കത്തില്ല. അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞു. അമ്മ സന്തോഷമായിട്ടിരുന്ന് ചിരിച്ച് ഒരു പത്ത് ദിവസം നില്ല്, അത് കഴിഞ്ഞ് ഞാൻ കൊണ്ടുവിടാം. സന്തോഷമാണോ? ഞാൻ അമ്മയുടെ മക്കളെ വിളിക്കും.
എനിക്ക് വയ്യ എന്റെ ദൈവമേ.
ഏ മുളക് ഒടിച്ച് മുളക് ഒടിച്ച് വായിത്തേക്കട്ടെ. മുളക്, കാന്താരി മുളക്. ഏ
അത് വല്ലവരും ചെയ്യുവോടാ?
ഒരു മാറരുത് മാറരുത്,
വല്ലവരും ചെയ്യുവോടാ? അത് ചെയ്യുവോ? ആരെങ്കിലും ചെയ്യുവോ? ചെയ്യുവോടോ?
എന്റെ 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 ചെള്ള അടിച്ച് പൊട്ടിക്കുവോ നിങ്ങള്?
നോക്കട്ടെ.
വടി വേണോ? അടിക്കാൻ വടി വേണോ?
എനിക്ക് വൈ.
എനിക്ക് വയ്യ, എന്നെ അങ്ങ് വിടുകാല, എന്നെ അങ്ങ് വിടുകാല.
അയ്യോ ചെല്ലമ്മേമ്മ എന്തിനാ ചാച്ചനെ അടിച്ചേ?
ആ ചാച്ചനെ, ചാച്ചൻ്റെ ഞാനൊന്നും പറ
അയ്യോ നല്ലതുപോലെ നൊന്ത് തോണ്ടെ അവിടെ ചുമന്ന്
അയ്യോ ചാച്ചനെ അടിച്ച് ചുമന്ന് കണ്ടോ? അവിടെ ഇവിടെ ചുമന്ന്
പിന്നെ
എന്താണ്ട് ഇവിടെ ചുമന്ന് അടിച്ച് ഇവിടെ ചുമന്ന് കണ്ടോ?
ആ ചുമന്ന അല്ല പിന്നെ മനുഷ്യനായ കൊറേ വിവരം
ബാ, നമുക്ക് പോവാം, ബാ, നമുക്ക് നടന്നേച്ച് വരാം.
എടുത്ത് വെക്കണം.
ബാ ബാ, നമുക്ക് ഇങ്ങനെ നടക്കാം.
എന്തുവാ
ഇത് കണ്ടില്ലയോ, ഇവിടെ ഒരു ഗേറ്റുണ്ട്, ഇല്ല അവിടെ ഒരു ഗേറ്റുണ്ട്. ഇത് രണ്ടും തുറക്കാൻ പറ്റുന്നതല്ല, പൂട്ടിയിട്ടേക്കുന്ന.
നമ്മള് മതില് ചാടിയാ പോന്നെ.
ഞാൻ എനിക്ക് ചിലപ്പോ അത്യാവശ്യത്തിനാണ് ഞാൻ ഇത് ചാടിയാ പോന്നെ. ചെല്ലമ്മ എനിക്ക് ചാടാൻ പറ്റത്തില്ല, ആറടി പൊക്കത്തിൽ കൂടുതലുണ്ട്. എന്റെ അമ്മയില്ലയോ, നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം കേട്ടോ.
വേണ്ട, അതിനകത്ത് ചെറിക്കുണ്ട് ഒരെണ്ണം പറിച്ചതെല്ലാം മേമയ്ക്ക് കൊടുക്ക്.
ചെല്ലമ്മ ചെറിപ്പഴം തരട്ടെ. നമ്മുടെ ചേന കണ്ടോ? കോട്ടയത്ത് നിന്ന് മേടിച്ചോണ്ട് ചെറിപ്പഴം കണ്ടോ? ചെറി നമ്മുടെ ചെറിക്കകത്ത് കാ പിടിച്ച് കിടക്കുന്ന കണ്ടോ?
അപ്പുറത്തുണ്ട് അപ്പുറത്ത്.
കണ്ടോ, ഇതിനകത്ത് നോക്ക്. വേണ്ടേ, ഇത് നമ്മുടെ ചെറിമരമാ. വേണ്ടേ, ഇങ്ങോട്ട് വാ. വേണ്ടേ, കണ്ട് ഇത് കണ്ടോ?
ഞാൻ തരാം ചെല്ലമ്മേമ്മ. എന്നാ
കണ്ട് ഇത് കണ്ടോ?
എടാ
ഇഷ്ടം പോലെ കായുണ്ട്.
ചാച്ച എന്നാ
വിടത്തില്ല.
ഈ കാലന
ആ കണ്ടോ, ഇത് നമ്മുടെ നമ്മുടെ മരത്തെ പിടിച്ച കായ കണ്ടോ?
ചെല്ലമേമ ദാണ്ടേ, ദാണ്ട് ഇങ്ങോട്ട് നോക്ക്, ദാണ്ടേ.
നല്ല നമ്മുടെ മരത്തെ പിടിച്ച. എന്നാ ഒരെണ്ണം കഴിച്ചു.
എന്റെ അമ്മേ, എന്തോ.
ഇതൊക്കെ ഞാൻ കണ്ടു. എന്റെ
വാ, എന്നാ ഒരെണ്ണം കഴിച്ചോ.
ഇന്ന് ശനിയാ, ശനി
എനിക്ക് വേണ്ട, ആ,
വേണ്ട, എന്നാ നമുക്ക് അപ്പുറത്ത് പോവാ.
ശനി.
നമുക്ക് അപ്പുറത്ത് പോയി കുളിക്കണ്ടായ രാവിലെ?
എനിക്ക് കുളിക്കുകയും വേണ്ട, നനയ്ക്കുകയും വേണ്ട, ഒന്നും.
ഇന്ന് ഞാൻ കുളിപ്പിക്കും. ഞാൻ ഇന്ന് ഇന്ന് എൻ്റെ അമ്മ ഞാൻ കുളിപ്പിക്കും.
പിന്നെ ആ
എന്താ എന്താ കുളിപ്പിച്ച? എൻ്റെ അമ്മ ഞാൻ കുളിപ്പിച്ചൂടായോ?
ആ, എൻ്റെ അമ്മയല്ല, ഇത് കാലനല്ല എന്നെ വിടാതിരിക്കുന്ന എന്റെ കാര്യം എന്തുവാ?
പിന്നെ ആരുടെയാ?
കാലൻ കാലൻ.
എനിക്ക് വയ്യ.
നടക്കുന്നതേ നമുക്ക് ആരോഗ്യത്തിന് നല്ല. നമുക്ക് നടക്കണേ. എല്ലാ ദിവസവും രാവിലെ വരണേ എൻ്റെ അടുത്ത്. നമുക്ക് ഇതുപോലെ ഇത്തിരി നേരം നടക്കാം. നട, ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഒന്നാം തരം പച്ചമുളക്. ചെല്ലമ്മേമ്മ ഇങ്ങോട്ട് നോക്ക്, ചെല്ലമ്മേമ്മ വേണ്ടേ? ആ വാ,
ഇല്ലാതെ എടുക്കാം. അത് അത്
നടന്ന് നടന്ന് കഴിഞ്ഞോ? അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അല്ലേ വഴിയില്ല, ആ ബെഞ്ചിലിരിക്കുവാണോ? അവിടെ നനഞ്ഞിരിക്കുവാ. ഞാൻ തുടച്ചു തരാം. ചെല്ലമ്മേമ്മ തുടച്ചു തരട്ടെ? ഞാനിവിടെ ഇരിക്കട്ടെ ഇവിടെ? ഏമേ അമ്മേ, ഞാനിവിടെ ഇരിക്കട്ടെ? ഞാനിവിടെ ഇരിക്കുവാ.
എന്നെ വിടാതെ
അമ്മമാരല്ലയോ? ഏ അമ്മ
എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലയോ, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലയോ.
ആര്
അല്ല അങ്ങ് അല്ലല്ലോ.
ആര് പറയിപ്പിക്കും? പോട്ടെ അമ്മ, പോട്ടെ കേട്ടോ, കരയരുതേ. ചെല്ലമ്മ കരയല്ലേ? അമ്മ അമ്മ ഇവിടെ വന്നേച്ച് കരയാവോ അമ്മേമേ? ഏ
ചെല്ലമേമ മുട്ടായി വേണോ?
ഏതായാലും ഈ
ആ
ഒരു മുട്ടായി തരട്ടെ?
വരവേ ഉള്ളു. ഇനി ഞാൻ ഇങ്ങോട്ട് കയറത്തില്ല.
വേണ്ട, ഇനി വരണ്ട, വേണ്ട, കേറണ്ട കേട്ടോ.
ആ കയറത്തില്ല.
ഈ വരവ് വേണ്ട, ഈ വരവ് വന്നല്ലോ. കുറച്ച് ദിവസം നിന്നേച്ച് നമുക്ക് സന്തോഷത്തോടെ പോവാം. നമ്മൾ മനുഷ്യരല്ലയോ, കുറച്ച് ദിവസം നിന്ന് സന്തോഷത്തോടെ പോവാം കേട്ടോ. തൊട്ടെന്ന് വിചാരിച്ചെന്തുവാ അമ്മേ? ഞാൻ ഈ മുടിയൊക്കെ വെട്ടി തന്നല്ലായിരുന്നോ അമ്മയ്ക്ക്? പണ്ട് പണ്ട് വെട്ടി തന്നില്ലായിരുന്നോ?
ഡോറയാക്കി തന്നില്ലായിരുന്നോ?
ഏ അമ്മയുടെ മുടി വെട്ടിത്തന്ന്, അമ്മയുടെ നഖം വെട്ടിത്തന്ന്, അമ്മ ആശുപത്രി കൊണ്ടുപോയി, എന്തെല്ലാം കാര്യം ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്.
ഡോറ.
പിന്നെ എന്നെ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്?
ഇനിയും കൊണ്ടുപോകും, ഇനിയും കൊണ്ടുപോകും.
ഏ ഇന്നത്തെ ദിവസം നേരം വെളുത്ത് വന്ന് എന്നെ ഒരു പത്തിരുപത്തഞ്ച് കാലൻ എന്ന് പറഞ്ഞില്ലയോ? ഞാൻ അമ്മയുടെ കാലനാണോ? അമ്മയുടെ മോനല്ലയോ?
നമ്മള് ബീച്ചിൽ പോയില്ലയോ? നമ്മള് കല്യാണത്തിന് പോയില്ലയോ?
ശിവൻകുട്ടിയുടെ കൂട്ടല്ലേ ഉള്ളു ഞാനും.
നമുക്ക് ഇനിയും പോണം കല്യാണത്തിനും ബീച്ചിലും ഒക്കെ.
ഓ, വീട്ടിലും കല്യാണത്തിനും ഞാൻ അങ്ങ് ഒഴുകി നടക്കും.
സിനിമയ്ക്കും പോണം, സിനിമയ്ക്കും പോണം,
എൻ്റെ ഒഴുക്കായി ഇവിടെ കാണുന്നത്.
നമ്മള് സിനിമയ്ക്ക് പോയിട്ടില്ലയോ? ഓർമ്മയുണ്ടോ? നമ്മള് സിനിമ കാണാൻ പോയിട്ടില്ലയോ?
സിനിമയ്ക്കും പോണം.
സിനിമയും കാണാൻ പോയി. അയ്യോ, എത്ര സിനിമ കണ്ടിട്ടുണ്ട്.
മോളെ
അമ്മ അമ്മ സിനിമയൊന്നും കണ്ടിട്ടില്ലയോ?
ഇല്ല, ഞാൻ ഇവിടെയും കണ്ടിട്ടില്ല, എൻ്റെ വീട്ടിലും കണ്ടിട്ടില്ല.
ഞാൻ കൊണ്ടുപോയി ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ടില്ല.
ഞാൻ സിനിമ പെട്ടിക്കകത്ത് കാശിടാനില്ല, എനിക്കില്ല.
എത്ര പേര് ഇവിടുന്ന് പോയി ബസ്സിനകത്ത്.
ആ വഴി നീളെ കറങ്ങി നടക്കാൻ കാശുണ്ട് ഇല്ലയോ?
ആ വരുന്നില്ല, ഞാൻ
ആ
ആ ആ പോട്ടെ.
കറങ്ങി നടക്കും. ആ എൻ്റെ ആവശ്യമാണ്.
ആ അത് നല്ല പെണ്ണുങ്ങളുടെ സ്വഭാവമല്ല വഴി നീളെ കറങ്ങി നടക്കുന്നത്, അറിയാവോ?
ആ ആ അല്ല അല്ല, ആ
നല്ല പെണ്ണുങ്ങൾ വീട്ടിലിരിക്കും.
ഏ ചീത്ത പെണ്ണുങ്ങളാ വഴിനീളെ കറങ്ങി നടക്കുന്നേ, രായ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ. നല്ല പെണ്ണുങ്ങളെല്ലാം വീട്ടിലിരിക്കും. മക്കളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് നാമം ചൊല്ലി വീട്ടിലിരിക്കും. ചീത്ത പെണ്ണുങ്ങളാ റോഡ് നീളെ രാത്രിയും പകലും കറങ്ങുന്നേ. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ അല്ലയോ? ഏ അമ്മുമ്മേ അങ്ങനല്ലയോ?
കേട്ട് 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 ആ കേട്ട് ഓ ഓ കേട്ട് കേട്ട് ആ കേട്ട് കേട്ട് നല്ലപോലെ കേട്ട്.
കേട്ടോ, അങ്ങനല്ലയോ? അങ്ങനല്ലയോ? അന്നേരം പിന്നെ വഴി ആ കേട്ടല്ലോ, ആ കേട്ട്. അന്നേരം പിന്നെ വഴി കറങ്ങി നടക്കാവോ? വീട്ടിലിരിക്കണ്ടായോ? അമ്മ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ ഇതൊക്കെ? ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരണോ?
അല്ലേ ഞാനാ എടാ പോടാ, എന്നിട്ട് പോടാ.
ഈ കരണത്തടിച്ചാ മറ്റേ കർണവും കൂടെ കാണിച്ചു കൊടുക്കണം കേട്ടല്ല. ചിലവ ഈ ഇവിടെ ഒരെണ്ണം കൂടെ എന്നിട്ട് അപ്പുറത്തതും കൂടെ കാണിച്ചു തരാൻ പറ.
അയ്യോ തെള്ളിയിട്ട് പാറു.
അല്ല ഇത്
കണ്ടോ എന്റെ ചാച്ചനെ തള്ളിയിട്ട് എന്തിനാ
ഇത്
ചോദിക്കേ
ചെല്ലമേമോ? എന്റെ ചാച്ചനെ തള്ളിയിട്ട് എന്തിനാ?
ഓ പിന്നെ തെളിയിട്ട്.
ആ പോയി.
ഇങ്ങോട്ട് നോക്ക്, എന്റെ ചാച്ചനെ തള്ളിയിട്ട് കണ്ടോ?
ഓ പിന്നെ
ഇവിടെ ഇരിക്കാൻ പോണ.
ആ അവിടെ ഇരിക്കട്ടെ, രണ്ടുപേരുടെ അവിടെ ഇരുന്നോ.
നീ ഞാനും ഞാനും ഇവിടെ ഇരിക്കാം.
അമ്മമ്മയും കൊച്ചമ്മളോട് അവിടെ ഇരുന്നോ.
എന്തിനാ ഈ രാവിലെ?
ചോദിക്കണ്ട,
ചേട്ടൻ എഴഞ്ഞിങ്ങോട്ട് വരാമോ? ഓക്കെ
ചാച്ച നമുക്ക് ചെല്ലമ്മേമ്മ അങ്ങ് കൊണ്ടുവിട്ടാലോ?
കൂട്ടുകാരല്ലേ എന്നാ? ഓ
ഞങ്ങളുടെ അമ്മയത്
സാറ്
തല തലയിലൊന്ന് കൈ.
ചെല്ലമ്മേമ്മ എന്റെ തലയൊന്ന് ഈരിത്തരാവോ?
ചുമ്മാ നിന്റെ ഒക്കെ കാര്യം നോക്ക്. മറ്റുള്ളവരെ വിടാതെ കണ്ടിട്ടുണ്ട്.
ഉറങ്ങിപ്പോയി
അടിച്ചിറങ്ങി അടിച്ചിറങ്ങി.
ആളുറങ്ങി, ആളുറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി, ആളുറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ഓഹോ, ഉറങ്കട്ടുറങ്ങിപ്പോയി. ആളുറങ്ങിപ്പോയി, ഉറങ്ങട്ടുറങ്ങിപ്പോയി.
ദൈവമേ,
അതാണ്.
ഇതിന് കൂലി വേറെ.
മാമനെ അടിച്ചിട്ട് ചെല്ലമ്മേമ്മ.
അയ്യോ,
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇരി അവിടെ. ഇവിടെ ഇരിക്കേ, അവിടെ ഇരി.
അയ്യോ, അവന് വയ്യാൻ തോന്നുന്നു കേട്ടോ, വയ്യാൻ തോന്നുന്നു.
ഇത് എഴുന്നേറ്റ് മാറ, എന്റെ കൈ വേദന എനിക്ക്.
കണ്ടോ, അതാണ്ട വയ്യ മാമനെ അടിച്ചിട്ട് ചെല്ലമ്മേമ്മ.
എന്താ മോനെ അടിച്ചോ? ഏ ഈ മോനെ അടിച്ചോ? ഈ മോനെ അടിച്ചോ?
കണ്ടോ
ദാ വയ്യാതെ കിടക്കുന്നു.
ഓ പിന്നെ വയ്യാതെ മാറ്.
കഷ്ട, ദേ വയ്യാതെ കിടക്കുന്നു. ഓ കഷ്ട, അടിച്ചാ മോനെ. എന്തിനാ അമ്മ അങ്ങനെ അടിച്ചത്? കഷ്ടമുണ്ട്
ആതിരെ ദാണ്ട് ഈ അമ്മയുണ്ടല്ലോ, ഈ നമ്മ മാമനെ അടിച്ചിട്ട് കണ്ടോ, മാമൻ കിടക്കുന്ന കണ്ടോ?
മോനെ അടിച്ച് അടിച്ച് കിടക്കുന്ന കണ്ടോ? ഷോ, അയ്യേ, എന്റെ മൂട് മൊത്തം നനഞ്ഞു.
എടുത്തോണ്ട് പോ ഇതിനെ, ഇതിനെ എടുത്തോണ്ട് പോ.
ബോധം കെട്ട് കിടന്നോതെ കണ്ടോ, അടിച്ചിട്ടാ.
ചോയിര് എന്തോ ഇനാ മാമനെ അടിച്ചേന്ന് ചോയിര്. ഡി
എടീന്ന് വിളിക്കരുത് അമ്മുമ്മ.
അമ്മുമ്മ എടീന്ന് വിളിക്കരുത്. ആ അമ്മുമ്മ, അമ്മുമ്മേന്ന് വിളി.
അടിന്ന് വിളിക്കാതെ അമ്മൂമ്മേന്റെ വിളി.
അല്ല എടീന്ന് ഏടീന്ന് വിളിക്കാം.
ഞാനേ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല ഇല്ല. ഓ അവിടെ എന്തുവാ?
വരണേ വന്നേ.
എന്താ ഓ
ചെല്ലമ്മേ ചെല്ലമ്മേ, എന്റെ കൊച്ചിറക്കനെ അടിച്ചോ നിങ്ങള്? ഏ, നിങ്ങൾ എന്തിനാ എന്റെ മോനെ അടിച്ച? നിങ്ങൾക്ക് എന്ത് കാര്യം എന്റെ മോനെ അടിക്കാൻ? ഏ, പാവ മോനല്ലേ? നിങ്ങളെ മോനെ നിങ്ങൾ അടിക്കോ? നിങ്ങളെ മോനെ ആരെങ്കിലും അടിക്കോ? കണ്ടോ, എന്റെ കൊച്ചിറക്കം കുഴച്ച് കിടക്കുന്ന കണ്ടോ? ഏ, നിങ്ങൾക്ക് മനസാക്ഷിയോടെ എവിടെയാണോ? ഫോട്ടോ മക്കളെ, ഫോട്ടോ
അമ്മ അമ്മ
കണ്ടോ?
എടുത്തോണ്ട് പോകും.
എടുത്തോളൂ, വാ മക്കളെ, വാ.
എടുത്താൽ എനിക്ക് വെച്ചോണ്ട് പോകും.
അങ്ങനാണോ?
ആ,
നിങ്ങൾ അടിക്കോ? നിങ്ങൾക്ക് രണ്ടു മൂന്ന് ആഹാരം തന്നെ.
ഞാനടിച്ചെങ്കിൽ ഞാനടിച്ചെങ്കിൽ നീ കൊണ്ടുവന്ന് കേസ് കൊടു.
നീ കൊണ്ടുവന്ന് കേസ് കൊടുത്തു, അവ മോൻ കൊടുക്കും കേസ്.
എനിക്ക് കേസ് കൊടുക്കണ്ട, എനിക്ക് കേസ് എനിക്ക് കേസ് കൊടുക്കണ്ട.
ഞാൻ കൊടുക്കാൻ പോവാ, ഞാൻ കൊടുക്കാൻ പോവാ. എന്റെ മോനെ അടിച്ചെന്ന് പറഞ്ഞു.
ആ കൊടു കൊടു കൊണ്ടുചെന്ന് കൊടു.
ആ, കൊടുക്കാൻ പോവാ. ആ, നല്ല മര്യാദയാണല്ലോ.
ആ, നിന്റെ മോനെ അടിച്ചെന്നും പറഞ്ഞ് കേസ് കൊടു കൊണ്ടുചെന്ന്.
ആ, കേസ് കൊടു കൊടു.
ആ, ഇനി എത്ര പേരുണ്ട് വരാനോ?
ഓ, തടവുന്നു.
കുറെ പേരെ കൂടെ വിളി കാണട്ടെ.
ആ അങ്ങനെ കൊറേ പേര് വരും, കൊറേ പേര് വരും.
ആ, ആതിര തടവുക.
കൈക്ക് എന്താണ്?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
കൊറേ
ഇവരടിച്ചതാ മോളെ, ഇവരടിച്ച് എന്റെ മോനെ ഇവരടുത്തിട്ട് അടിച്ച്.
ഏ കൈ ഇരിക്കുന്നു.
പോട്ടെ, എൻ്റെ അമ്മയാ, പോട്ടെ.
അതാ
അടിച്ചെങ്കിൽ അതെ, നീ അങ്ങ് എടുത്തു,
കുളി കുളിക്കാൻ നോക്കിയിരിക്കുന്നു തോന്നുന്നു തങ്കമണി.
എടുത്ത്, ഞാൻ എടുത്തു കഴിഞ്ഞ്.
ഇപ്പൊ എടുത്തിരിക്കുകയല്ലേ.
നിങ്ങൾക്ക് മോനെന്നുള്ള മനസാക്ഷിയില്ല.
എനിക്കില്ല, എനിക്കില്ല.
ഇല്ല ഇല്ല.
നമ്മുടെ അമ്മയല്ലേ, പോട്ടെ
രാധാണിപ്പിള്ളെ കുളിക്കാൻ നോക്കിയിരിക്കുന്നു.
പോട്ടെ കേട്ടോ, പോട്ടെ കേട്ടോ. ശരി അമ്മ പോ, ഞാൻ ചെല്ലമ്മയെ സമാധാനിപ്പിച്ചോളാം. എൻ്റെ അമ്മയല്ലേ, പോട്ടെ പോട്ടെ
ഏ, എന്റെ മോനെ ആര് സമാധാനിപ്പിക്കും? ചെല്ലമ്മ സമാധാനിപ്പിക്കോ?
എന്തായാലും എത്രയോ?
എത്ര അടി കിട്ടി?
ആ, എത്ര അടി അടിച്ചു നിങ്ങൾ എന്റെ മോനെ?
എത്ര മോനടിച്ച്?
മോനെ ഇട്ട് വീഴുക, അങ്ങ് ഇട്ട് വീഴുക.
മര്യാദയാണോ? ഇനി എന്റെ മോനെ തൊട്ടു പോകരുത്, പറഞ്ഞേക്കാം. പറഞ്ഞോട്ടില്ല, ഞാൻ ഇപ്പൊ പോകും പോലീസ് സ്റ്റേഷനിൽ.
വേണ്ട വേണ്ട വേണ്ട,
അങ്ങനല്ല, അങ്ങനല്ല. ഒന്ന് അടിച്ചേ, ഇനി ഒന്ന് അടിച്ച.
വേണ്ട വേണ്ട.
ആ ആ,
ആ ആ
അടിക്കും.
അടിക്ക്.
ആ, പക്ഷേ വെറുതെ ഇരിക്കുമ്പോ അടിക്കേണ്ട കാര്യം.
ഒന്നേ അടിക്കട്ടെ.
പോട്ടെ, അമ്മയല്ലേ, പോട്ടെ പോട്ടെ.
അങ്ങോട്ട് എനിക്ക് വയ്യ, കൈക്ക് വേദന.
വിട്ടാലേ വിട്ടാലേ, അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട, മാറിയിരി.
അയ്യോ,
അവരെ തൊടാൻ കൊള്ളത്തില്ല, മാറുന്നവരെ മാറിയിരി മോനെ, മക്കൾ മാറിയിരി, മാറിയിരി, മാറി
മാറ് മാറ്, എന്നെ നാറുന്ന പട്ടിയെ
ഇല്ല ഇല്ല
മാറി,
നാറുന്ന
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, മാറി മാറി.
പട്ടിയെ നാറുന്ന ഉണ്ട്, നാറും മാറ് മാറ് മാറ്.
ഞാൻ ഇപ്പൊ കുടിക്കാൻ പോവാ. എന്റെ മോനെ എന്നെ അടിച്ചെന്നറിഞ്ഞ ഞാൻ കുടിക്കുന്ന നിർത്തിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവും.
ഓ ആയിക്കോ.
ആ ആ, പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരെ കൊണ്ടുവരും.
പോലീസുകാരെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി പോലീസുകാരെ കൊണ്ടുവാ.
രണ്ടുപേരുണ്ട്, ഞാൻ മാത്രം മതി.
പോലീസുകാർ വന്നാലുണ്ടല്ലോ എന്നെ ഉരുട്ടി അവർ അണ്ണാക്കിലോട്ട് തള്ളുവാണ്.
ആ, പോലീസുകാരനെ അടിച്ചാ പോലീസുകാരനെ അടിച്ചവരല്ലേ? ഞങ്ങൾ തോറ്റ്.
തോറ്റു തിന്നാൻ പാടി.
അമ്മ കരയല്ലേ കേട്ടോ. എനിക്കൊരു വരൂ, ഞാൻ പോ, ഞാൻ എണീച്ച് പോട്ടെ.
മാമനെ വിളിക്കുന്നേ.
ആ എന്താ എന്താ മോളെ? ആ ശരി, നമ്മുടെ അമ്മയല്ലേ, പോട്ടെ കേട്ടോ കേട്ടോ. നമ്മുടെ നമ്മുടെ
കൊച്ചു വരെ കരയുന്നു.
പാറു കരയുന്നു.
ഇപ്പൊ പാറമോള് വരെ കരയുന്നു.
പോട്ടെ കേട്ടോ. എനിക്കൊരു ഉമ്മ, ഞാൻ പോവാം. ഒരു ഉമ്മ, ഞാനങ്ങ് പോവാം.
അതിരെ എന്നെ അടിച്ചോ അതിരെ.
എനിക്കൊരു ഉമ്മ, ഞാൻ പോട്ടെ.
എന്തൊരു കഷ്ടമാ.
ഉമ്മ.
ആ ഓ
ആ കോംപ്രമൈസ്. എല്ലാം ശരിയായി, എല്ലാം ശരിയായി, എല്ലാം ശരിയായി.
മതിയായല്ലോ. ആ എന്നാ നമുക്ക് പോട്ടെ. നമുക്കിനി നാളെ വരാം.
നാളെയോ മറ്റന്നാളോ.
ആ ഞാൻ സമയം പോലെ കൊണ്ടുവിടാം കേട്ടോ. ശരി.
എപ്പോഴെങ്കിലും.
നിന്റെ കാതലേ രാരിരാരോ രാരിരോ പൊന്നു മോനെ ആരിരോ രാരിരാരോ രാരിരോ ചക്കര മോനെ രാരിരോ.
അയ്യ, ഒന്നാമത്തെ പേര് മുറിച്ച വയറാ അതിന്റെ. ഏ മോനെ, എനിക്ക് വയറേ വേദന എടുക്കുന്നു.
ആ ആ ഏ ആ
അയ്യോ വേദന എടുക്കുന്നു മക്കളെ.
വയറ്റ് വേദന എടുക്കുന്നെന്ന്.
കീറി മുറിച്ച വയറാ കാണാനാ.
ആണോ? ഇന്ന് കുളിച്ചോ?
ഇല്ല, കുളിച്ചില്ല.
ഏ കുളിച്ചോ?
ആ ഇപ്പൊ കുളിച്ചേ. ഇന്നൊന്നും കുളിച്ചില്ല. കുളിച്ചില്ല. ഇന്ന് കുളിച്ചില്ല. പറഞ്ഞു ആര് പറഞ്ഞു?
സ്പേസ് ഇല്ലടോ.
എന്നാലും മോനെ പാട്ടുപാടി കുറച്ചേ അമ്മ.
ഇവര് കുളിച്ചില്ലെന്ന് പറയുന്നത്?
കുളിച്ച് കുളിച്ച് കണ്ടോ?
കുളിച്ചായിരുന്നോ? ഈ തുണി ബ്ലൗസ് മാറ്റിയില്ല.
കുറ്റിയോട് ചോദിച്ചാൽ മതി. ബ്ലൗസും കയ്യിലൊന്നും മാറ്റിയില്ല, കുളിച്ചില്ല.
ആര് പറഞ്ഞു?
കുളിപ്പി കുളി.
എന്തുവാ ഇത് തേച്ചൂടാ
പിച്ചിയോട് ചോദിച്ചാൽ മതി.
എടീ കുഞ്ഞാ വിസിയേ,
അവിടെ ഇവിടെയൊക്കെ.
എന്തിനുള്ളോ
അത് കുങ്കുമോ? കുങ്കുമം കുങ്കുമം ഞാനില്ല വഴിയിൽ നിന്ന് പിച്ചിയതാ.
എവിടുന്ന് കിട്ടി?
ഈ ഈ പൊട്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത പൊട്ട്.
ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കുന്നത് ഉണ്ടോ?
ആ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
കൈ തേച്ചാ മതി.
ഇതുണ്ടോ? ഇതിങ്ങനെ തേച്ചാ ഇങ്ങനെ കളറാ.
ഒന്നാമത് ഞാൻ കീറി മുറിച്ചിരിക്കുന്ന വയറ.
കുങ്കുമം, പഴയ കുങ്കുമം അറിഞ്ഞൂടെ? അതാ അത്. അത് വിളഞ്ഞില്ല, പൊട്ടാ അത്.
ആ അപ്പോൾ എനിക്ക് വയ്യ
അതെടുത്തതാ
ഈ ഈ ഈ
ഓതി.
കുങ്കുമം എടുത്തതാ കുങ്കുമം.
അമ്മമാര് പറയുന്ന കേട്ടോ, ചെല്ലമ്മയമ്മ കുളിച്ചില്ലെന്ന്.
ആ അവര് അവരാണ് എന്നെ കുളിപ്പിക്കുന്നത്. ആണോ?
ഇന്ന് കുളിച്ചില്ല,
നിങ്ങളാണോ?
ഇന്നെന്തായാലും കുളിച്ചില്ല.
ഇന്ന് കുളിച്ചില്ല, ഇന്ന്
കുളിച്ചില്ല,
ദേ
കുളിച്ചില്ല,
കുളിച്ചില്ല, കുളിച്ചില്ല.
കുളിയാണ്ടോ?
ഇന്ന് കുളിച്ചില്ല.
കുളിച്ചു മോനെ, സത്യമായിട്ട്
അയ്യോ, കള്ളത്തരം പറയണുണ്ടോ?
വേണ്ട വേണ്ട, നമ്മുടെ പാട്ടുകാരി അമ്മ പറയുന്ന
കുളിച്ച് കുളിച്ചാ ഞാനിവിടെ
അയ്യോ,
കേട്ടോ.
വന്നത്.
കുളിച്ചേ ഇല്ല.
വേണ്ടേ,
ഇന്ന് കുളിച്ചില്ല. ഇന്നലെയാ കുളിച്ചത്.
ഇന്നലെ കുളിച്ചു,
അല്ല മോളെ,
ഇന്നലെ കുളിച്ച് തുണി മാറിയായിരുന്നു.
ഇന്ന് കുളിച്ചില്ല.
ഈ തുണിയുള്ളു മാറാത്തത്.
കുളിച്ചാ തുണി മാറണം.
ആ ശരി, ഇത് കുളിച്ച്, ആ കുളിച്ച്.
വേണ്ട, ഈ അമ്മയാ പറയുന്നേ. ആടെ എടുക്കുന്ന നാട്ടിക്ക് അമ്മ പറയുക.
അവിടുത്തെ അങ്കിയാ പാട്.
ഞാൻ തിന്നു മോനെ, ഞാൻ തിന്നു.
ഇന്ന് നമ്മുടെ ചെല്ലമ്മയുടെ ഒരു ഏഹ്, സ്വഭാവ രീതി നിങ്ങൾ കണ്ടല്ലോ. ചെല്ലമ്മ എന്നും രാവിലെ എണീക്കുമ്പം ഇങ്ങനെ വന്ന് ഏഹ്, എനിക്ക് പോകണം, അല്ലെ മക്കളെ കാണണം എന്ന് പറഞ്ഞ് എല്ലാ എന്ത് കാര്യം പറഞ്ഞാലും അത് കരഞ്ഞുകൊണ്ടേ പറയത്തുള്ളൂ. ചെല്ലമ്മയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ പുതിയതായിട്ട് ചിലർ ഈ വീഡിയോ കണ്ടുവച്ച് ഏഹ്, പ്രായമുള്ള അമ്മയല്ലയോ അയ്യോ ഇവരെ ഇങ്ങനെ ചെയ്യാവോ എന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷേ ചെല്ലമ്മയെ അറിയാവുന്ന അവർക്കും എനിക്കും ഇത് ചെല്ലമ്മയുടെ ഒരു സ്വഭാവമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ആ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരായിരുന്നാലും അല്ല സ്ഥിരം ആ, പ്രേക്ഷകരായിരുന്നാലും ആ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറപ്പെട്ടതാണ്. ഓരോ ദിവസവും നമ്മൾ പല കാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആ, അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രസാദ്.